samakalikam ത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയിട്ട് അഞ്ചു മാസമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം വരെയുള്ള പെൻഷൻ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം എട്ടായിരം രൂപയോളം ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കാനുണ്ട്. സാമ്പത്തിക ബാധ്യതയും മറ്റു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് സർക്കാർ ഇത് നീട്ടിവെക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇനി സംസ്ഥാന ബജറ്റ് അവതരണം, അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്താണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ ഭാവി, എത്ര രൂപ എത്ര സമയം കൊണ്ട് ലഭിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ പുതിയ പ്രതിസന്ധികളും സുപ്രീം കോടതിയിൽ നിന്ന് വരാനുള്ള പുതിയ വിധിയിലുള്ള പ്രതീക്ഷയുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ഏറ്റവും അവസാനമായി ഈ ആളുകളുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കും എത്തിച്ചേർന്നത്. ഇനി കാത്തു നിൽക്കുന്നത് അഞ്ചു മാസത്തേതാണ്, ജനുവരിയിലേത് കൂടി ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ. ഇതിൻ്റെ വിതരണം എന്നുണ്ടാകുമെന്നതിനെക്കുറിച്ച് കൃത്യമായൊരു മറുപടി പറയാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേരളത്തിൻ്റെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേസുകളുടെ അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആകെയുള്ള സർക്കാരിൻ്റെ പ്രതീക്ഷ.
അതോടൊപ്പം സഹജീവികളുടെ
സുപ്രീം കോടതിയുടെ വിധി സർക്കാരിന് അനുകൂലമാവുകയാണ് എങ്കിൽ കൂടുതൽ തുക കടമെടുത്തുകൊണ്ട് ഈ കുടിശ്ശികയായി നിൽക്കുന്ന തുക എത്രയും വേഗം വീട്ടാനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുൻപ് തന്നെ കൊടുത്തു തീർക്കണമെന്നാണ് സർക്കാരിൻ്റെ പ്രയോറിറ്റി ഉള്ളത്.
സംരക്ഷണത്തിനായി അവർക്ക് സ്നേഹവും ആശ്വാസവും പകരുന്ന.
ഇനി സുപ്രീം കോടതിയിൽ നിന്ന് അധിക കടമെടുപ്പിനുള്ള അനുമതി ലഭിച്ചിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റു മാർഗങ്ങൾ തേടി ഒന്നോ രണ്ടോ മാസങ്ങളിലെ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ വിതരണത്തിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. കഴിഞ്ഞ സംസ്ഥാന ബജറ്റ് അവതരണത്തിന്റെ സമയത്താണ് അധിക സെസ് പെട്രോൾ ഡീസലിന് ഈടാക്കിയിരുന്നത്. രണ്ട് രൂപയും ഒന്നര രൂപയുമൊക്കെയാണ് പെട്രോൾ ഡീസലിന് അധികമായ സെസ് ഈടാക്കിയത്. ഇങ്ങനെ ലഭിക്കുന്ന തുക കൊണ്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക കൊടുത്തു തീർക്കാമെന്നാണ് സർക്കാർ ആദ്യം കരുതിയിരുന്നത്. എങ്കിൽ പോലും കാര്യമായ പുരോഗതിയൊന്നും ഈ മേഖലയിൽ നിന്നുണ്ടായിട്ടില്ല. സർക്കാർ വിചാരിച്ച തുക കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതുവരെയുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ ഏകദേശം എണ്ണൂറ് കോടിയുടെ താഴെ മാത്രമാണ് ഇത്തരത്തിൽ പിരിച്ചെടുക്കാൻ സാധിച്ചത്. ഒരു മാസത്തിൽ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യാൻ ഏകദേശം എണ്ണൂറ് കോടി രൂപയോളം വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സർക്കാർ കഴിഞ്ഞ വർഷം ബജറ്റിൽ കൊണ്ടുവന്ന പുതിയ മാറ്റങ്ങളൊന്നും കാര്യക്ഷമമായി പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി പുതിയ സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റ് അവതരണം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന മറ്റൊരു ചോദ്യമാണ് പെൻഷൻ തുക കൂട്ടുമോ എന്നുള്ള കാര്യം. സ്വാഭാവികമായിട്ടും ഇത്തരമൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു വർധനവിനുള്ള സാധ്യത കുറവാണ്. എന്നാൽ സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് രണ്ടാം പിണറായി സർക്കാർ വരുന്ന സമയത്ത് പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തിക്കുമെന്ന ഒരു ഉറപ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിൽ ആകെ ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ് രൂപയുടെ വർധനവ് മാത്രമാണ് വരുത്തിയിരിക്കുന്നത്. പിന്നീട് കെ എൻ ബാലഗോപാലിൻ്റെ കാലത്ത് കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നൂറ് രൂപയോ അതല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയോ വർധന വരുത്തിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന ലോകസഭയിൽ സർക്കാർ കൃത്യമായിക്കൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടാകും. ഈ ഒരു പ്രതിസന്ധി തരണം ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ ഒരു പക്ഷേ നേരിയ വർധനവ് ഈ ഒരു പെൻഷന്റെ കാര്യത്തിൽ വരുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. സാമ്പത്തിക സാഹചര്യം ഇങ്ങനെയായിരിക്കെ വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ നീക്കങ്ങൾ, സുപ്രീം കോടതിയുടെ കേസിലുണ്ടാകുന്ന വിധി, അത്തരത്തിലുള്ള കാര്യമൊക്കെ ഏറെ നിർണായകമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് മാസത്തെ പെൻഷൻ മുടങ്ങിക്കിടക്കുമ്പോൾ അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നിത്യരോഗികളായ അതല്ലെങ്കിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ആ പണം കൊണ്ട് കാര്യങ്ങൾ നിറവേറ്റി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ് സർക്കാർ. സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് പുതിയ വാർത്തകളും അപ്ഡേറ്റ്സുകളും വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് നേരത്തെ തന്നെ സമകാലിക യൂട്യൂബ് ചാനലിലൂടെ എത്തിക്കുന്നതാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.